കണ്ണീരോർമ്മയായി ജെൻസൺ. പ്രിയതമനെ ഒരു നോക്ക് കാണാൻ ശ്രുതിയെത്തി. ആശുപത്രിയിൽ വൈകാരിക രംഗങ്ങൾ. യുവാവിന്റെ സംസ്കാരം ഇന്ന്. ഉരുൾപൊട്ടലിൽ അച്ഛനെയും അമ്മയെയും അനിയത്തിയെയും നഷ്ടപ്പെട്ടപ്പോഴും ശ്രുതിയുടെ പ്രതീക്ഷയായിരുന്നു ജെൻസൺ. ഉറ്റവർ നഷ്ടപ്പെട്ടപ്പോൾ തന്നെ ചേർത്തുപിടിച്ച പ്രിയതമൻ ജെൻസണായിരുന്നു ശ്രുതിയുടെ ആത്മവിശ്വാസവും കരുത്തും. ഒടുവിൽ വാഹനാപകടത്തിന്റെ രൂപത്തിൽ വിധി ജെൻസനെയും കൊണ്ടുപോയി. ശ്രുതിയെ തനിച്ചാക്കി. പ്രതിശ്രുത വരൻ ജെൻസന്റെ മരണവിവരം ശ്രുതിയെ ബന്ധുക്കൾ അറിയിച്ചു. ജെൻസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് ശ്രുതിയെത്തി. കൽപ്പറ്റയിലെ ആശുപത്രിയിലായിരുന്നു ശ്രുതി ചികിത്സയിലുണ്ടായിരുന്നത്. വാഹന അപകടത്തിൽ പരിക്കേറ്റ ശ്രുതിയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ജെൻസന്റെ മരണവിവരം ശ്രുതി അറിയുന്നത്. തുടർന്ന് ജെൻസൺ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആശുപത്രിയിലേക്ക് ശ്രുതിയെ എത്തിക്കുകയായിരുന്നു. അതിവൈകാരിക രംഗങ്ങൾക്കാണ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3-നാണ് സംസ്കാരം. അമ്പലവയലിലെ ആണ്ടൂരിൽ പൊതുദർശനമുണ്ടാകും. കേരള ജനത ഒന്നടങ്കം ഇപ്പോൾ കണ്ണീരിലാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.